Dear friends, welcome to Xpress Vision. മണ്ണും മനസ്സും എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മുടെ മക്കളുടെ മനസ്സ് അറിയാതെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചാണ് പറയുന്നത്. എൻ്റെ അടുക്കലേക്ക് ഒരു സുഹൃത്തിൻ്റെ മകൻ വന്നു. അവൻ അറിയേണ്ടത് ഞാൻ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്താണ് പഠിക്കുന്നത്? ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയറാണ്. നീ വേറെന്താ ചെയ്യുന്നത്? ഞാൻ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. ഇനി നിനക്ക് എന്താവണം? എനിക്ക് ഒരു നല്ല government post, S I post പോലെ പോലെയുള്ള ജോലി തന്നെ വേണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഞാൻ അവൻ്റെ മൊത്തം ബയോഡാറ്റ നോക്കി നോക്കുമ്പോൾ അവൻ പ്ലസ് ടു കഴിഞ്ഞ് എസ് എസ് എൽ സി കഴിഞ്ഞ് എടുത്ത സബ്ജക്റ്റ് അല്പം ടഫുള്ളത് തന്നെയാണ്. അവൻ പ്ലസ് ടുവിൽ ആവറേജ് മാർക്കാണ്. ഡിഗ്രിയിൽ നിലവിലെ സാഹചര്യം നോക്കുമ്പോൾ അവൻ അതിലും ആവറേജാണ്. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിനക്ക് ഏത് വിഷയത്തിലാണ് മുന്നോട്ട് പോകാൻ കഴിയുക? കാരണം നീ പി എസ് സിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിലും പൂർണ്ണമായ വിജയം നിനക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ? ഡിഗ്രി പഠിക്കുന്നുണ്ട്, പക്ഷെ അതിലും പൂർണ്ണമായ ഒരു ഇത്. പിന്നെ ഇങ്ങനെ ഡിഗ്രി വർഷങ്ങൾ കഴിയുമ്പോൾ നിന്റെ ഭാവി എന്താവും? അവൻ ആ അനിശ്ചിതത്വത്തിൽ നിന്നാണ് അവൻ എന്നെ കാണാൻ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഞാൻ ഇങ്ങനെ നീ എസ് എസ് എൽ സി കഴിഞ്ഞും തന്നെ നീ ഡി ഗ്രൂപ്പ് എടുത്തിരുന്നെങ്കിൽ നിനക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്ക് അച്ചീവ് ചെയ്യാമായിരുന്നു, ഡിഗ്രിക്കും നിനക്ക് നല്ല അച്ചീവ് മാർക്ക് അച്ചീവ് ചെയ്യാമായിരുന്നു. അതോടൊപ്പം തന്നെ നിനക്ക് എന്ത് ചെയ്താലും നിനക്ക് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നതോടൊപ്പം പി എസ് സി മറ്റും ശ്രമിക്കുകയായിരുന്നെങ്കിൽ ജോലിയും ജോലിക്കും സാധ്യത ഉണ്ടായിരുന്നു. ഇനി അതല്ലെങ്കിൽ പോലും നീ പഠിക്കുന്ന ആ അക്കാദമിക്കിൽ തന്നെ ഉയർന്ന നിലവാരത്തിൽ എത്തുകയാണെങ്കിൽ അവിടെയും നിനക്ക് ജോലി സാധ്യത ധാരാളം ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അപ്പോൾ അവൻ പറഞ്ഞു വന്നത്, അവൻ അവന് അവൻ ഏറ്റവും അതിൽ അവനക്ക് ഫാൾട്ട് പറ്റിയത് അവൻ എസ് എസ് എൽ സി കഴിഞ്ഞ് എടുക്കുന്ന സബ്ജക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫാൾട്ട് പറ്റി. അപ്പോൾ അവൻ്റെ ആ മനസ്സറിയാൻ ആ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ വാസ്തവം. അപ്പൊ പറഞ്ഞു വന്നത്, പക്ഷെ ഇപ്പം അവൻ ഗൾഫിൽ ജോലി ഡിഗ്രി പൂർത്തിയാക്കി ഗൾഫിലേക്ക് പോയെങ്കിലും അവൻ്റെ ആ സ്വപ്നം അവിടെ ബാക്കിയായി. അപ്പോൾ അവനൊരു ആ ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ പറഞ്ഞൊരു വാക്ക്, ഞാൻ നേരത്തെ വന്നിരുന്നെങ്കിൽ എന്നായിരുന്നു. അപ്പോൾ ആ നേരത്തെ വന്നവൻ എന്നെ കണ്ടിരുന്നെങ്കിൽ അവനെ ആ ടേണിങ്, ഏറ്റവും ചുരുങ്ങിയത് S S L plus two കഴിഞ്ഞെങ്കിലും അവനെ ഒരു ടേണിങ് ആക്കാമായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കളുടെ ഭാവി അത് നമ്മുടെ കയ്യിലാണ്. അവരുടെ ഫ്യൂച്ചർ നന്നാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് അവർക്ക് ശരിയായ ഗൈഡൻസ് കൊടുക്കേണ്ടത്. അതിന് പറ്റുന്ന ആൾക്കാരുടെ അടുക്കിലേക്ക് അല്ലെങ്കിൽ പറ്റുന്ന അതിൻ്റെ ഗൈഡൻസ് കൊടുക്കുന്ന ആൾക്കാരിലേക്ക് നമ്മൾ പറഞ്ഞു വിടണം. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പോകണം. ആ ഒരു ലക്ഷ്യം മനസ്സ്, കുട്ടികളുടെ മനസ്സ്, അതായത് നമ്മുടെ മക്കളുടെ മനസ്സ് നമ്മൾ വായിച്ചറിയണം. അവർക്ക് ഓരോ തരത്തിലുള്ള അഭിരുചികളുണ്ടാവും, അവർക്ക് ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും. അതിന് ഉപയുക്തമായ വിഷയങ്ങളും അവർക്കുള്ള സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ്. ഇല്ലെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ അവർ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാതെ ഒരു ചെറിയ നിരാശയോടുകൂടിയുള്ള ജീവിതമായിരിക്കും. അത് അവരുടെ പ്രവർത്തനങ്ങളിലും ജീവിതത്തിലും നന്നായിട്ട് ബാധിക്കും. നല്ല അവസരങ്ങൾ ഇന്ന് ലോകത്തുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്. അത് ഗവൺമെൻറ് ജോലി എന്നല്ല, മറിച്ച് എത്രയും നല്ല ജോലികളുണ്ട്. പക്ഷെ എല്ലാവിടെയും ബേസിക് അക്കാദമിക് പെർഫോമൻസ് തന്നെയായിരിക്കും. അതുമാത്രമല്ല മറ്റു അപ്പൊ അതിലെങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളത് നമ്മൾ തീർച്ചയായും ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം പലപ്പോഴും ഈ എസ് എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടുവിലൊക്കെ ഉള്ള കുട്ടികളായിട്ട് ഞാൻ സംവദിക്കാറുണ്ട്. അവർക്ക് ആ വിഷയം ക്ലാസ് എടുത്തു കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇത് ഈ സബ്ജക്റ്റൊക്കെ എടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ അക്കാദമിക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാമായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് മുമ്പിൽ അവർ പറയുന്ന ഒരൊറ്റ വാക്ക്, ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ.
ഇത് ഈ ഒരു ചോദ്യം നമ്മുടെ മക്കൾ പറയാതിരിക്കണമെങ്കിൽ അവർക്ക് നേരത്തെ തന്നെ അതിൻ്റെ വിദ്യാഭ്യാസം കൊടുക്കണം. അതിന് ഓരോ രക്ഷിതാക്കളും, ഈ കാണുന്ന ഓരോ രക്ഷിതാക്കളും മറ്റുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും ആ ഗൈഡൻസ് പരമാവധി നമുക്ക് കൊടുക്കാൻ കഴിയും. എന്നെ സമീപിച്ചാലും എന്നോട് വിളിച്ചു ചോദിച്ചാലും അല്ലെങ്കിൽ നേരിട്ട് വന്നാലും ഞാൻ അതിൻ്റെ ഗൈഡൻസ് തരാം. അല്ലെങ്കിൽ മറ്റുള്ള നിങ്ങൾക്ക് ആരെയാണോ സമീപിക്കാൻ കഴിയുന്ന അവരെ സമീപിക്കാം. തീർച്ചയായും ഗൈഡൻസ് അത്യാവശ്യമുള്ളവർ അത് ചെയ്യേണ്ടത് തന്നെയാണ്. അതൊരിക്കലും മടിച്ചു നിൽക്കരുത്. തീർച്ചയായും നമ്മുടെ മക്കളുടെ ഭാവി നല്ല ഭാവി ആകട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി thank you for watching.